നരേന്ദ്രമോദിയുടെ നയതന്ത്ര മാജിക് അത് തന്നെയാണ് ഖത്തറിൽ പിടിയിലായ 8ഓളം നാവികർ വധശിക്ഷയ്ക്ക് വിധിച്ച അവർ ഇന്ത്യയിലെത്തുമ്പോൾ കാണുന്നത് മോദി മാജിക് തന്നെയാണ്.
വന്നവർ തന്നെ പറഞ്ഞു, മോദി ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചെത്താൻ പറ്റില്ലായിരുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
അതെ, ഈ 8 പേരിൽ ഒരാൾ മലയാളി കൂടിയാണ്.
അതെ
കഴിഞ്ഞ 2020 ഓഗസ്റ്റ് 30 എൻ്റെ ഒരു ഓർമ്മ. അന്ന് ഖത്തർ അവിടുത്തെ സീക്രട്ട് ഏജൻസികൾ ഇവരെ അറസ്റ്റ് ചെയ്യുകയാണ്. ഇവർ ഇസ്രായേലിൻ്റെ ചാരന്മാരാണെന്ന് പറഞ്ഞിട്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഇവരെ വധശിക്ഷയ്ക്ക് വിധിക്കുകയാണ്. അന്ന് തൊട്ട് ഇന്ത്യ നൽകിയൊരു വലിയ ഓപ്പറേഷൻ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ദുബായിൽ വെച്ചുള്ള ഉച്ചകോടിയും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രി ഇതിനു വേണ്ടി ചെലവഴിക്കുന്നു. നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, അദ്ദേഹം ഈ തടവിലാക്കപ്പെട്ട ആളുകളുടെ കുടുംബത്തിൽ പോയിട്ട് അവരുടെ ആളുകളുമായിട്ട് സംസാരിക്കുന്നു. അജിത് ഡോവലിൻ്റെയൊക്കെ ഒരുപാട് കൈകൾ ഇതിൻ്റെ അകത്തുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്.
അതെ, പലതവണ ഖത്തറിൽ പോയിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ ഇവിടെ നിന്ന് ഒരാൾ പോയി അവിടെ കുടുങ്ങിക്കഴിഞ്ഞാൽ അത് രക്ഷപ്പെടുത്താനുള്ള നയതന്ത്ര ബന്ധം ഇന്ന് ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട്. അത് ഏറ്റവും അതെ.
ഒരു അറബ് രാഷ്ട്രത്തിലാണ്. അപ്പോൾ നരേന്ദ്രമോദിക്ക് അവിടെ ഒന്നുമല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ നമ്മൾ കണ്ടതാണ്. ദുബായിൽ അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിന് നൽകിയ സ്വീകരണവും അവിടെ കിട്ടിയ ഒരു പരിഗണനയും ഒക്കെ നമ്മൾ കണ്ടതാണ്.
ഇപ്പൊ എമിറേറ്റ്സിൽ തുറക്കാൻ പോകുന്ന അമ്പലം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നരേന്ദ്രമോദി മാജിക് ഉണ്ട്, നയതന്ത്ര ബന്ധമുണ്ട്. പ്രധാനമന്ത്രി വിദേശത്ത് പോകുമ്പോഴത്തേനും ടൂർ അടിക്കുന്ന പ്രധാനമന്ത്രി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ട്രോളുകളും കാര്യങ്ങളും ഉണ്ടാക്കിയ ഒരു കാലം ഉണ്ടായിരുന്നു.
എപ്പോഴും ടൂറാണ്, ഈ നാട്ടിൽ നിൽക്കാൻ സമയമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നരേന്ദ്രമോദിയെ കുറിച്ചുള്ള വിമർശനങ്ങൾ.
എപ്പോഴും ടൂറിലാണ്. ആ അതെ, ഈ രണ്ടാമത്തെ നരേന്ദ്രമോദി സർക്കാരിൽ അദ്ദേഹം വളരെ കുറച്ച്, അതായത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഉച്ചകോടികളും കാര്യങ്ങളും ഉള്ളപ്പോൾ മാത്രമേ അദ്ദേഹം പോയിട്ടുള്ളൂ. അല്ലാതെ ഈ നയതന്ത്ര ബന്ധം ഊട്ടിയുറപ്പിക്കാൻ പോയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് മോദി സർക്കാർ ആദ്യത്തെ 5 വർഷം ഈ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചു. അതുകൊണ്ടുള്ള ഗുണങ്ങൾ ഈ രണ്ടാം മോദി സർക്കാരിൽ ചെയ്തു. ഇപ്പോൾ ഒരു വർഷം മുമ്പാണ് BBCയുടെ ആരോപണം വന്നത്, മോദിയെക്കുറിച്ചുള്ള ആ ഡോക്യുമെൻ്ററിയും കാര്യങ്ങളും എല്ലാം വരുന്നത്. അത് നമ്മളിവിടെ കേരളത്തിലൊക്കെ അത് ഭയങ്കരമായിട്ട് നമ്മളിവിടെ ഫ്രീ ആയിട്ട് പ്രദർശിപ്പിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
പക്ഷെ ഇത് പൊടുന്നനെ ഈ ഒരു ഇഷ്യൂ അങ്ങ് സ്റ്റോപ്പായി.
അതെ
അതിന് വലിയൊരു നയതന്ത്ര ബന്ധം തന്നെയുണ്ട്. കാരണം അത് മോദിയുടെ ഒരു രാഷ്ട്രീയ, മോദി എന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാരൻ്റെ ഒരു ബ്രെയിനാണ് അത്.
അതെ അതെ
ഇത്രയും എയർക്രാഫ്റ്റുകൾ ഇന്ത്യയിലേക്ക് വേണമെന്നുള്ളൊരു പർച്ചേസിങ് ഓർഡർ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ സാധനം ബും അങ്ങ് തിന്നു.
അതെ. അല്ല, മോദി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനാണ് ഈ മോദി നയതന്ത്രജ്ഞനും പ്രധാനമന്ത്രിയും എല്ലാം മോദി എന്ന രാഷ്ട്രീയക്കാരൻ തന്നെയാണ്. അദ്ദേഹം ചെയ്യുന്ന ഓരോ നല്ല കാര്യങ്ങളും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയക്കാരൻ്റെ ഒരു ബുദ്ധി തന്നെയാണ് പലപ്പോഴും.
നോക്കൂ, നമ്മൾ മുമ്പൊക്കെ കാണുന്നതാണ്. ഇപ്പോൾ ഇന്ത്യയുടെ പുറത്തുള്ള പ്രധാനമായിട്ടുള്ള അറബ് രാജ്യങ്ങളിലൊക്കെ അകപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ വന്ന് നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ വിദേശത്തേക്ക് പോകുമ്പോഴൊക്കെ നമ്മുടെ ഉള്ളിലൊരു ഭീതി എന്ന് പറയുന്ന അവിടെ ചെന്നാൽ നമ്മളാര് സംരക്ഷിക്കും എന്നുള്ളതാണ്.
ഇന്ത്യയുടെ പുറത്തേക്ക് പോയി എവിടെ എത്തിയാലും, ഇപ്പോൾ അഫ്ഗാൻ യുദ്ധം വന്നപ്പോഴും നമ്മൾ കണ്ടതാണ്, എവിടെ ചെന്നാലും അവിടെ ഇന്ത്യൻ എംബസി എന്ന് പറയുന്നത് വെറും ഒരു പേരല്ല, അത് ഇന്ത്യൻ പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അവരുടെ സ്വന്തം നാട്ടിൽ കിട്ടുന്ന എല്ലാ ഫെസിലിറ്റികളും സുരക്ഷയും ഉറപ്പിക്കുന്ന ഒരു ഓഫീസാണ് എന്ന് തെളിയിച്ചത് ഈ 10 വർഷത്തിനിടയ്ക്കാണ് എന്ന് പറയേണ്ടി വരും.
അതെ, സുരക്ഷയും.
ഇപ്പോൾ നേഴ്സുമാർ
അതെ, കറക്റ്റാ. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നത്, ഉക്രൈനിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നത്, ഇസ്രായേലിൽ നിന്ന് പോലും നമ്മൾ ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നത്
ആഫ്രിക്കൻ കൺട്രീസിൽ പ്രശ്നം വന്നപ്പോൾ അവിടുന്ന് ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ പ്രശ്നങ്ങളുള്ളിടത്തുനിന്ന് മുഴുവൻ ഇന്ത്യക്കാരെ രക്ഷിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. അത് ആ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന നയം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്ന നയതന്ത്ര ബന്ധം, ഇതിൻ്റെയൊക്കെ ഗുണഭോക്താക്കൾ ഇന്ത്യയിലുള്ളവരും എല്ലാവരുമാണ്. കാരണം എല്ലാവർക്കും പ്രവാസികളുമായിട്ട് ഏതെങ്കിലും രീതിയിലൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നവരാണ്.
കഴിഞ്ഞ ഡിസംബർ 28-ാം തീയതിയോടുകൂടി ഇവരുടെ വധശിക്ഷ എന്ന് പറയുന്നത് തടവ് ശിക്ഷയാക്കി. ഈ തടവ് ശിക്ഷ ഇപ്പോൾ അവരുടെ ശിക്ഷയ്ക്ക് ഇളവ് നൽകിയാണ് അവർ ഇന്ത്യയിലേക്ക് എത്തിയത്. ഒന്ന് ഓർത്തു നോക്കൂ, ഒരു വേറൊരു രാജ്യത്താണെന്ന് ഓർത്തു നോക്കൂ. അപ്പോൾ അവിടെയൊക്കെ ഇത്രത്തോളം സൗകര്യങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ അഭിമാനമാണ്. അത്രത്തോളം ബന്ധങ്ങളുള്ള ഒരുപാട് രാഷ്ട്രങ്ങളുമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വ്യക്തിബന്ധങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് പുറത്തു വിടില്ല. അത്തരത്തിലുള്ള വ്യക്തിബന്ധങ്ങളും ഉണ്ടാവും. ഇങ്ങനെയുള്ള വ്യക്തിബന്ധങ്ങളൊക്കെ ഒരുപാടുണ്ടാവാൻ വേണ്ടിയിട്ട് പലരും ഇവിടുന്ന് വിദേശത്ത് പോവുകയും കസേരയെടുത്ത് ഇരുന്ന് ഇരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതുപോലത്തെ ഒരു യാത്രകളല്ല നരേന്ദ്രമോദിയിൽ നിന്ന് എന്ന് ഉറപ്പിക്കുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ 8ഓളം നാവികരുടെ ഇപ്പോൾ അവർ നാട്ടിലേക്ക് എത്തുന്നത്. മരണശിക്ഷ ഖത്തർ വിധിച്ച 8ഓളം ഇന്ത്യക്കാർ വളരെ സുരക്ഷിതമായി നമ്മളുടെ നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ അത് മോദി മാജിക് തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. അതാണ് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ നയതന്ത്ര ബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും. മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.